ഇൻഫർമേഷൻസിൽ നിന്നാണ് വികാരങ്ങൾ ഉണ്ടാകുന്നത്. ഈ വികാരങ്ങളാണ് നമ്മൾ പലപ്പോഴും അസ്വസ്ഥമാക്കുന്നത്. എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു നിമിഷത്തിൽ ജീവിക്കുമ്പം ആ നിമിഷത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളിങ്ങനെ ബ്ലോഗറാണല്ലോ, അപ്പോൾ ബ്ലോഗറാകുമ്പോൾ അത് കാണിക്കും, അത് സ്വാഭാവികമാണ്. അങ്ങനത്തെ ഒരു എവൻറ്റ് തീർച്ചയായിട്ടും ആ നിമിഷത്തിൽ അത് ഓക്കെയാണ്, ആ നിമിഷത്തിലെ എവൻറ്റിൽ അത് സ്യൂട്ടബിളാണ്. മറ്റൊരു സാഹചര്യത്തിലൂടെയും മറ്റൊരു ഇതിലൂടെയും നോക്കുമ്പം അതൊരു പൊട്ടത്തരം തന്നെയാണ്. ഒന്നുമില്ല, ഓണാഘോഷം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഡാൻസൊക്കെ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. ആ ഒരു സാഹചര്യത്തിൽ ആ നിമിഷത്തിൽ എന്നെ വിമർശിച്ച വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ പോലും that's okay, മനസ്സിലായില്ലേ? അതേസമയം നമ്മളിങ്ങനെ സീരിയസ് ആയിട്ടൊരു പേഷ്യൻ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ that's abnormal, മനസ്സിലായില്ലേ? ഇത്തരമൊരു എവൻറ്റിനെ കുറിച്ച് ഒരു വ്യക്തി ചെയ്തൊരു പ്രതികരണം ഞാനത് കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളത് എൻ്റെ ബ്ലോഗ്, ഡോക്ടർ ഖലീൽ ബ്ലോഗ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലുമാണ്. പക്ഷേ എനിക്ക് മറ്റ് ഫേസ്ബുക്കുകളും ഉണ്ട്, കുറേ എണ്ണം, 2-3 എണ്ണം ഫേസ്ബുക്ക് വേറെയുണ്ട്. അത് ഞാൻ അത്ര ഫോക്കസ് ചെയ്യാറില്ല, എല്ലാത്തിലും കൂടി നമ്മൾ ശ്രദ്ധ എത്തില്ലല്ലോ. പിന്നെ ഇൻസ്റ്റാഗ്രാമും ഞാൻ വല്ലാതെ ഫോക്കസ് ചെയ്യാത്തൊരു മീഡിയയാണ്. എന്നാലും ഇപ്പോൾ കുറച്ചൊക്കെ ഇൻസ്റ്റാഗ്രാമോടും ഒന്ന് ശ്രദ്ധിച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ അതിലൊക്കെ ഉണ്ടാകുന്ന കമൻറ്റുകളൊന്നും എനിക്ക് നോക്കാൻ പറ്റാറില്ല. അങ്ങനെ 6-7 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ആ വ്യക്തിയിട്ട കമൻറ്റ് ഓക്കെ, ആ കമൻറ്റ് ഓക്കെയാണ്. ആ സാഹചര്യത്തിൽ മറ്റൊരു സാഹചര്യത്തിൽ അത് വിരഹിക്കുമ്പം ആ സഹോദരൻ പറഞ്ഞ പ്രസ്താവന തെറ്റ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ തെറ്റിനെ നമ്മളിപ്പോൾ ഒരാളെ കുറ്റപ്പെടുത്തുമ്പം അതിലേക്ക് ഒരുപാട് ആഡ് ഓൺ സ്റ്റോറീസ് ആഡ് ചെയ്യും. അത് പൊട്ട മിസ്റ്റേക്കുകളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ തിരക്കോടെ തിരക്കിൻ്റെ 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 തിരക്കൊണ്ട് പൊറുതി മുട്ടുന്നൊരു ക്ലിനിക്കൽ പഠിച്ചത്. ഇപ്പോൾ സൺഡേ ഞാൻ പോവുകയാണ്, ഞാൻ ഇപ്പം വീഡിയോ ഷൂട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം എനിക്കതിനെ അവിടെ ചെന്നാൽ സമയം കിട്ടില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇതൊക്കെ പ്രതികരിക്കേണ്ടപ്പോൾ പ്രതികരിച്ചില്ലെങ്കിൽ അത് തലയിൽ ഇങ്ങനെ വലിയ സ്റ്റോറി ആയിട്ട് അവിടെ കിടക്കില്ലേ, അപ്പോൾ അതുകൊണ്ട് പ്രതികരിക്കുകയാണ്. അപ്പം അത്തരം സാഹചര്യത്തിൽ അവിടെ കുറേ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിനെയൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം കുറേ കമൻറ്റുകൾ അവിടെ ഇടുകയാണ്. എല്ലാ മിസ്റ്റേക്കുകളാണ്, എല്ലാ മിസ്റ്റേക്കുകൾ. മറ്റേതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഡാൻസിനെ കുറിച്ച് പറഞ്ഞാൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ആ സഹോദരൻ മറ്റൊരു അത്തരം സാഹചര്യത്തിൽ ഞാൻ പിന്നെ പെട്ടെന്ന് നമുക്ക് പിന്നെ ഭയങ്കര ആ സഹോദരൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു വ്യക്തി എൻ്റെ തലയിൽ അവിടെ ഇങ്ങനെ ഫെച്ച് ചെയ്ത് കിടക്കുക. ഒരു ഭൂതം വന്നു. ഇതങ്ങനെയൊക്കെയാണ് ഭൂതങ്ങൾ പ്രത്യക്ഷപ്പെടാൻ പറഞ്ഞത്. നമ്മൾ തലയ്ക്ക് വെറുതെ അനാവശ്യ ഇൻഫർമേഷൻ ഇട്ടിട്ട് ആ ഇൻഫർമേഷൻ ഒരു ഭൂതമായിട്ട് തലയിൽ ഇങ്ങനെ പൊറുതിക്കെടുക്കും. അതിന് ഒരുപാട് സ്റ്റോറീസ് ഉണ്ടാക്കും. നമ്മുടെ സെൽഫ് എസ്റ്റീം ഇടിഞ്ഞു പോകും. നമ്മൾ ആരാണെന്നുള്ളതിൽ നിന്നൊക്കെ നമ്മൾ അകന്നു പോകും. അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടാവും. വേഗം ആ പ്രൊഫൈലിൽ ആ പയ്യൻ്റെ പ്രൊഫൈലുകൾ ഇങ്ങനെ നോക്കി, അവൻ്റെ കുറേ ചിത്രങ്ങൾ കണ്ടു. അവൻ്റെ അതിഭീകരവും വികൃതവുമായിട്ടുള്ള രൂപം ഇങ്ങനെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു.
പാടില്ല, പാടില്ല, ഒരു പാവം മനുഷ്യനല്ലേ. പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു, ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എടുത്തു. ആ മനുഷ്യൻ ഒരു മരണശയ്യയിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ട് ഇങ്ങനെ ഇമാജിൻ ചെയ്തു. നമ്മളെങ്ങനെ ചെയ്യേണ്ടത്? നമുക്കൊരാളുടെ ശത്രുതയോ ദേഷ്യമൊക്കെ വരാൻ പുറപ്പെടും. ആ മനുഷ്യരവിടെ ഇങ്ങനെ മരിച്ചു കിടക്കുന്ന രംഗം ചിന്തിക്കും. മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് ആ മനുഷ്യനിങ്ങനെ കിടക്കുന്നു. അപ്പം നമുക്ക് എന്തായിരിക്കും അവരെക്കുറിച്ചുള്ളൊരു വികാരം? ഞാൻ പറയുന്നത് ഇത്രയോളത്തെ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ള ടെക്നിക്ക് കൂടിയാണ്. അപ്പം നമുക്ക് ആ ദയ തോന്നും, നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക്കലി ദയ തോന്നും. അപ്പം ആ മനുഷ്യന് എൻ്റെ ഒരു ഡാൻസ് കണ്ടപ്പം ഇത്രയേറെ സ്റ്റോറികൾ, ഞാനുമായിട്ട് ബന്ധമില്ല എന്ന് മാത്രമല്ല വിപരീതമായിട്ടുള്ള ഒരുപാട് സ്റ്റോറികൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ഒരു മരണരംഗം ചിന്തിക്കുമ്പോൾ നമുക്കൊരു സ്റ്റോറി അവിടെ ഉണ്ടാവും. അങ്ങനെ ആ മനുഷ്യനവിടെ മരിച്ചു കിടക്കുന്ന രംഗം വരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ശക്തമായിട്ടുള്ളൊരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, പ്രചോദനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. മറ്റുള്ളവരുടെ വിമർശനത്തിനോ വിദ്വേഷത്തിനോ അല്ല മറ്റുള്ളവർ പറയുന്ന കളിയാക്കലുകൾക്കോ തകർന്നു പോകാനുള്ള ഒന്നല്ല നമ്മുടെ വിലപ്പെട്ട ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ വിലപ്പെട്ട ജീവിതം അതിനു വേണ്ടിയാണോ? എന്നിട്ട് നമുക്കതിനൊരു പ്രചോദനം ഉണ്ടാക്കിയെടുക്കണം. കുറച്ച് ദിവസം ഞാൻ പോസ്റ്റുകളൊന്നും വല്ലാണ്ട് അതുമേ ഇട്ടില്ലായിരുന്നു. കാരണം ഇപ്പോൾ മൊബൈൽ ഫോണുകളും ഇതൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ പരിമിതമായി മാത്രം ഉപയോഗിക്കുന്നൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്തു, അതൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് അത് നോക്കിയപ്പം ആ ഒരു വ്യക്തി ഈയോട് ഇങ്ങനെ ദയ വേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് പിന്നെ പ്രചോദനം ഉണ്ടാക്കുകയാണ്. മനസ്സിലിങ്ങനെ വാശി വരികയാണ്. നമ്മൾ തകർന്ന് തരിപ്പണമാവുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പിന്നെ നമ്മൾ കരുത്തോടെ മുന്നോട്ട് വരേണ്ട ഒരു മോട്ടിവേഷൻ, പ്രചോദനം ഒരു വാക്കുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ പെട്ടെന്ന് ഞാൻ 2 പോസ്റ്റ് അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്തു. അങ്ങനെയാണ് ഇന്നലെ പോസ്റ്റ് ചെയ്ത്, എന്നോ ഉണ്ടാക്കി വെച്ച പോസ്റ്റാണെങ്കിലും പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് രണ്ടെണ്ണം. ഒന്ന് ഞാൻ പോസ്റ്റ് ഒരു 12-ാം തീയതിക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചു. ഒന്ന് ഞാൻ അപ്പം തന്നെ ഇട്ടു, യോഗ ലാഫ്റ്റർ യോഗ മെഡിറ്റേഷൻ. പിന്നെ കുറച്ച് 21 ദിവസത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് പ്രിവെൻഷൻ ചലഞ്ചിൻ്റെ വീഡിയോൻ്റെ കുറച്ച് കാര്യങ്ങൾ എഡിറ്റും ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് കണ്ടൻസ്, മെഡിക്കൽ കണ്ടൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയും വെച്ചു. മനസ്സിലായില്ലേ? അങ്ങനെയായിരിക്കണം. നമ്മൾ തളർന്ന് പോവരുത്. മറ്റ് മനുഷ്യർ, അവർക്ക് നമ്മളാരാണ്, നമ്മൾ ഏത് സാഹചര്യത്തിലാണ് പ്രതികരിക്കുന്നതെന്ന് അറിയാതെ പ്രതികരിക്കുന്ന മനുഷ്യരുടെ വാക്കുകൾക്ക് മുമ്പിൽ നമ്മൾ തളർന്നു പോകരുത്, പതർന്നു പോകരുത്. ആ മനുഷ്യരോട് നമുക്ക് ഒരു ശത്രുതയും ഉണ്ടാവാൻ പാടില്ല, ശത്രുത ഉണ്ടാവാനേ പാടില്ല. പക്ഷേ അതിന് ഞാൻ റിപ്ലൈ കൊടുത്തതും വളരെ രസകരമായ റിപ്ലൈ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇത് എന്നെ വേദനിപ്പിച്ചതായിരുന്നെങ്കിലും എൻ്റെ യാഥാർത്ഥ്യങ്ങൾ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഇവൻറ്റിനോട് കണക്റ്റഡുള്ള റിപ്ലൈ ഞാൻ കൊടുത്തത്.
കാരണം നമ്മളതാണ് ചെയ്യേണ്ടത്. അവർ പറയുന്ന, അവർ ഇമാജിൻ ചെയ്ത് ഭാവനയിലൂടെ ചെയ്ത് വൈകാരികമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു വാക്കുകളോട് നമ്മൾ പ്രതികരിക്കേണ്ടത് അതിൻ്റെ റിയാലിറ്റി വെച്ചായിരിക്കണം. അങ്ങനെയായിരിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ഇട്ടൊരു പോസ്റ്റ്, അദ്ദേഹം ഒരു സംഘടനയെക്കുറിച്ച് പറയാണ്. ആ സംഘടനയെക്കുറിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ട പേരിലല്ല പറയുന്നത്, രജിസ്റ്റർ ചെയ്യപ്പെടാത്ത പേരിലൊരു സംഘടനയെക്കുറിച്ച് പറയുന്നത് അത് എമോഷണൽ ബ്രെയിൻ എന്നാണ്, നമ്മുടെ ചിമ്പാൻസി ബ്രെയിൻ എന്നാണ്, നമ്മുടെ ലോജിക്കായി ചിന്തിക്കുന്ന ഏഞ്ചൽ ബ്രെയിൻ എന്നല്ല, അല്ലെങ്കിൽ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിൽ നിന്നല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങനെയാണല്ലോ. പിന്നെ അദ്ദേഹം അതിൻ്റെ പ്രസിഡൻറ്റ് എന്നുള്ള രീതിയിലൊരു വേറൊരു സംഘടനയുടെ പ്രസിഡൻറ്റ് പറയുകയുണ്ടായി. രണ്ടും തെറ്റുകളാണ്. ഇതൊക്കെ എമോഷണൽ ബ്രെയിനിൽ വരുന്നതാണ്. എമോഷണൽ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോജിക്കായിട്ട് ചിന്തിക്കാതെ വരുന്ന പ്രതികരണങ്ങളാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, എന്നെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ പ്രതികരണത്തിൽ നല്ലതും ചീത്തയും ഞാൻ പറയുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ വിമർശിക്കല്ല. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അപ്പുറം നിന്നുകൊണ്ട് എൻ്റെ ആ ഡാൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനും അങ്ങനെ തന്നെ പറയുള്ളൂ. പക്ഷെ അതിലേക്ക് ആഡ് ഓൺ ചെയ്യപ്പെടുന്ന സ്റ്റോറികൾ അത് ശ്രദ്ധിക്കണം. നമുക്കൊരാളോ ഒരു പർട്ടിക്കുലർ ഇവൻറ്റിൽ ഒരാളെ കുറ്റം പറയുന്ന സമയത്തിൽ പിന്നീട് ഒരുപാട് കുറ്റങ്ങൾ ചേർക്കപ്പെടുകയും ആ മനുഷ്യനെ ആസ് ഹോൾ എന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ ചില രാഷ്ട്രീയ നേതാക്കന്മാർ അവരുടെ ചെറിയ ഫോൾട്ടുകളെക്കുറിച്ച് വിമർശിക്കപ്പെടുന്നു. അതുകുറിച്ച് അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ വിമർശിക്കേണ്ടതുണ്ടോ? ഇല്ല. ആസ് എ ഹോൾ അതിനെക്കുറിച്ച് വിമർശിക്കേണ്ടതില്ല. ആ വ്യക്തി എന്ന നിലയിൽ ഫോൾട്ടുകളുണ്ടല്ലോ, അത് രണ്ട് വ്യക്തികൾ തമ്മിൽ പരിഹരിക്കേണ്ട ഒരു പ്രശ്നത്തെ സോഷ്യലി വലിയതായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് കാണിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മളെ മൈൻഡിൻ്റെ പ്രശ്നംസാണ്. അപ്പം നമുക്ക് ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഞാൻ പറയുന്നത്, എൻ്റെ ശ്രദ്ധയിലേക്ക് ആ ഒരു സാഹചര്യം വന്ന നിമിഷമാണ് ഇതിൽ അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്യുന്നത്. 6 ദിവസം മുമ്പ് ആ ഒരു സഹോദരനെ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ശ്രദ്ധയിലേക്ക് എന്ത് ഇടണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇനി അഥവാ ഒരു ശ്രദ്ധയിലേക്ക് നമുക്ക് വേണ്ട ഒരു നെഗറ്റീവ് ഇൻഫർമേഷൻ വന്നാൽ അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്തെടുത്ത് അതിനൊരു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ സോഷ്യൽ മീഡിയ വഴി തന്നെ പോസിറ്റീവായിട്ട് അതിനെ ഇപ്പോൾ ഈ പോസ്റ്റ് ഞാൻ ആ സഹോദരന് അയച്ചു കൊടുക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് ഞാൻ നോർമലി ആയിട്ട് നമ്മൾ പ്രൊഫഷണലി എന്തെങ്കിലും നമ്മളറിയുന്നവരും പ്രൊഫഷണലി ഇതിനെ ബ്ലോക്ക് ചെയ്യുക ചെയ്യാം. തീർച്ചയായിട്ടും അതിനൊരു ഖബർസ്ഥാൻ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊരു ഖബർസ്ഥാൻ വേണം. അവിടെ എന്ത് ചെയ്യണം? നമ്മളെക്കുറിച്ച് റിപ്ലൈ ചെയ്യും, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവർ ആര് എന്ത് റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും വിമർശിച്ച് കഴിഞ്ഞാലും അവരെ ബ്ലോക്കാക്കി കളയണം. അവരെ പിന്നെ ആ ലൈഫ് അവിടെ നിന്നുണ്ടാവാൻ പാടില്ല. ആ സാധനം ഇപ്പം ഞാൻ ബ്ലോക്കാക്കിയിട്ടില്ല. ഇനി അടുത്തൊരു റിപ്ലൈ എന്ത് വരുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം ഞാൻ ഇതാക്കുള്ളൂ. കാരണം അത് ആവശ്യമാണ്, അല്ലെങ്കിൽ അവർ ഡിസ്റ്റർബൻസ് ആയിരിക്കും നമുക്ക്. കാരണം എൻ്റെ മനസ്സിലായില്ലേ, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധയിലേക്ക് എന്തിടുന്നു എന്നുള്ളതും നമ്മൾ ശ്രദ്ധയിലേക്ക് പതിഞ്ഞ ഇൻഫർമേഷനെ നമ്മളെങ്ങനെ ട്രാൻസ്ഫോം ചെയ്യുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഞാൻ കണ്ടില്ലേ ഈ ഒരു കമൻറ്റിനെ ഇപ്പം ഞാൻ എങ്ങനെ ട്രാൻസ്ഫോം ചെയ്തെടുത്ത്, ഒരു മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്നൊരു മെസ്സേജാക്കി ഇതിനെ കൺവേർട്ട് ചെയ്തെടുത്തു. ഈ കൺവേർഷനാണ് ഇത്തരം കമൻറ്റുകളുടെ ലക്ഷ്യം എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്ന ഏതൊരു നെഗറ്റീവ് പ്രതികരണത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതുപോലെ അതിനെ കൺവേർട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ?